ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കൽ വെള്ളിയപ്പള്ളി ഓഡിറ്റോറിയത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടന്നു. അനുസ്മരണ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം അധ്യക്ഷത വഹിച്ചു. KPCC general secretary K P Kunhikannan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ അവിടെ താമസിച്ചതും തിരിച്ചു പോകുമ്പോൾ വസ്ത്രം കുറവായതുകൊണ്ട് അവിടുത്തെ വസ്ത്രം ഉപയോഗിച്ചതുമൊക്കെ സാന്ദർഭികമായി ഉമ്മൻചാണ്ടി സാർ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഉമ്മൻചാണ്ടി സാർക്ക് ഇവിടെ ലോകമേ തറവാട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ നാടിന്റെ മുക്കിലും മൂലയിലും ഒരുപാട് നേതാക്കന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, കുടുംബ ബന്ധുക്കളുണ്ട്, ഉണ്ടായിരുന്നു. അതാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹം സാധാരണ നമ്മുടെ ഒരു നേതാവിനെ കുറിച്ച് അനുസ്മരണ പ്രസംഗം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബപരമായ കാര്യങ്ങൾ, അദ്ദേഹം നടത്തിയ മറ്റു ചില മഹത്തരമായ വിഷയങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് പ്രതിപാദിക്കുന്നത്. ഞാൻ അല്പം കൂടി വ്യതിചലിച്ചുകൊണ്ട് പറയുക, ആ വ്യക്തി ആരായിരുന്നു, ആ വ്യക്തിയുടെ വ്യക്തിപ്രഭാവം എന്താണ്, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവത്തിലൂടെ ഈ പുതിയ തലമുറക്ക് എന്ത് നേടാൻ കഴിയും? നമുക്ക് ആദ്യം ആലോചിക്കേണ്ടത് അദ്ദേഹം ജന്മനാ ഈ രാജ്യത്ത് സംഭാവന ചെയ്ത മഹത്തരമായ ആശയങ്ങളും ആദർശങ്ങളും എല്ലാം നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയിലേക്ക് പകരുക എന്നതാണ് ഇതുപോലുള്ള അനുസ്മരണ യോഗത്തിന്റെ മുഖ്യമായ ലക്ഷ്യം.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, ടോമി പ്ലാച്ചേരി, മാത്യു പടിഞ്ഞാറൽ, സെബാസ്റ്റ്യൻ പതാലിൽ, ജോയി ജോസഫ്, ജോസ് കുത്തിയതോട്ടിൽ, മൊയ്തീൻ കുഞ്ഞി, എം കെ ഗോപാലകൃഷ്ണൻ, ബെന്നി കോഴിക്കോട്ട് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ കവിത എഴുതിയ ജോർജ് മാത്യു സാറിന്റെ കവിതയുടെ ആലാപനം നടന്നു.
പൂർണ്ണമായി അതിലേറെയുണ്ടു താൻ ദൈവത്തിലും പാവങ്ങൾക്കൊക്കെയും ദൈവതുല്യൻ ഭരണമാണെങ്കിലോ ഭാവപൂർണം നീതിയായെല്ലാം നടത്തി.
കീം പരീക്ഷയിൽ കാസർഗോഡ് ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ ജോൺ സെബാസ്റ്റ്യനെ അനുമോദിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.